ജനതാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജനതാ നെയ്യ് കടൽ കടന്ന് വിദേശ വിപണിയിലേക്കും. ജനതാ നെയ്ക്ക് ഖത്തർ, ഒമാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ഓർഡർ ലഭിച്ചതായി ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kannur, Kasaragod ജില്ലകളിൽ മാത്രമായിരുന്ന ജനതാ ഉൽപ്പന്നങ്ങളുടെ വിപണനം കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിലേക്കും ഒപ്പം കടൽ കടന്ന് വിദേശ രാജ്യങ്ങളിലേക്കും വളർന്നിരിക്കുകയാണ്.
ത്തേക്ക് കടക്കുമ്പോൾ അതിന്റെ ഒരു പരിശോധന എന്ന് പറയുന്നത് കൃത്യമായിട്ട് നടത്തിയിട്ട് ആ പരിശോധനയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ നെയ്യ് അവിടത്തേക്ക് വിപണനത്തിന് വേണ്ടിയിട്ട് അവർ അതിന്റെ അംഗീകാരം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലും ഇതിന്റെ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ അടക്കം നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ Kasaragod, കണ്ണൂർ, കോഴിക്കോട്, അതുപോലെ തന്നെ മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലടക്കം നമ്മുടെ ഈ നെയ്യ് ഇപ്പോൾ വിപണനം നടത്തുന്നുണ്ട്.
ഉൽപ്പന്ന കയറ്റുമതിയുടെ ആദ്യ ബാച്ചിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് ആഗസ്റ്റ് 12-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലം MLA T I Madhusoodanan അധ്യക്ഷനാകും. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത മുഖ്യാതിഥിയാകുമെന്നും സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സൊസൈറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Cheruvathur.